നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ടീം ഭാവിയിൽ നേരിടാൻ പോകുന്നൊരു പ്രധാന പ്രശ്നം Leo Messi തുറന്നു പറയുന്നുണ്ട്. Copa America യുടെ ഫൈനലിൽ ഇന്ന് Argentina കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ കൊളംബിയയാണ്. ഇന്ന് രാത്രിയാണ് യു എസിൽ മത്സരമെങ്കിലും നമുക്ക് നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ഇന്ത്യൻ സമയം. എന്തായാലും കളിക്ക് മുന്നോടിയായിട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. അതിലാണ് Argentina ടീമിനെ ഭാവിയിൽ പിടികൂടിയേക്കാവുന്നൊരു പ്രശ്നം അദ്ദേഹം തുറന്നു പറയുന്നത്. ടീമിലുള്ള മിക്ക താരങ്ങളും ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാര് ഇപ്പോഴേ എല്ലാം നേടിക്കഴിഞ്ഞു. വേൾഡ് കപ്പ് നേടിക്കഴിഞ്ഞു, Copa America നേടിക്കഴിഞ്ഞു, ഫൈനലിസിമ നേടിക്കഴിഞ്ഞു. ഇനി എന്ത് നേടാനാണ്? അപ്പോൾ ആ ഒരു ഡിസയർ ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ വേണമെന്ന ഹങ്കർ നിലനിർത്തുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ല എങ്കിൽ വരുന്ന മ- മത്സരങ്ങളിൽ, ടൂർണമെൻറ്റുകളിൽ മികവ് നഷ്ടമാകും എന്ന് തന്നെ Leo Messi പറയുന്നു. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എല്ലാം നേടിക്കഴിഞ്ഞിട്ടും പിന്നെയും തുടരുക, അതിനെന്ത് ഡിസയർ, എന്താണ് അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആ ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടർ? അതൊരു ചോദ്യമാണ്. Argentina യുടെ യുവതാരങ്ങളൊക്കെ ഇപ്പോൾ അതാണ് അനുഭവിക്കുന്നത്. Julien Alvarez ചെറുപ്പക്കാരനായിട്ടുള്ള താരമാണ്, Enzo Fernandes ചെറുപ്പക്കാരനായിട്ടുള്ള താരമാണ്. അപ്പോൾ ഇവരൊക്കെ ഇനിയൊരു ഓൾ കരിയർ അവരുടെ മുന്നിലുണ്ട്. ദേശീയ ടീമിനോടൊപ്പവും അല്ലാതെയുമൊക്കെ ഇനി എന്ത് നേടാൻ എന്നുള്ളൊരു ചോദ്യം അവരുടെ മുമ്പിൽ ബാക്കിയില്ലേ? അത് തന്നെയാണ് Messi യും പറയുന്നത്. Messi യുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഈ Argentina യുടെ ഗ്രൂപ്പ്, ഈ ടീം എന്ന് പറയുന്നത് വളരെ യങ് ജനറേഷനാണ്. അവർ ഓൾറെഡി Copa America യിലെ ചാമ്പ്യന്മാരാണ്, ഓൾറെഡി ലോക ചാമ്പ്യന്മാരാണ്. അവർക്ക് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വയസ്സ് അങ്ങനെയുള്ളവരാണ് ടീമിലുള്ളത്. സോ അവരുടെ ഒരു ഹോൾ കരിയർ ദേശീയ ടീമിനോടൊപ്പം ഇനിയും മുന്നിൽ അങ്ങനെ ബാക്കി കിടക്കുകയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു ആ ഡിസയർ, വിജയിക്കാനുള്ള ആഗ്രഹം അവരിൽ ഇനിയും തുടരും, ഇനിയും അത് അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ആ, അങ്ങനെ തുടർന്നെങ്കിൽ മാത്രമേ ഇനിയും നമുക്ക് നേട്ടങ്ങളിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോഴേ നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ആ ഒരു സെയിം മെസ്സേജ് ഇനി വരുന്നവരിലേക്കും നമുക്ക് കൊടുക്കാൻ പറ്റണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഫണ്ടമെന്റൽ തിങ് എന്ന് പറയുന്നത് നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാകുക, നല്ലൊരു ടീം ഉണ്ടാവുക, അവിടെ നിന്ന് പിന്നെ സ്വാഭാവികമായിട്ടും നേട്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് Leo Messi തന്നെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.